അസ്സലാമലൈക്കും. ഇന്ന് കാക്കാന്റെ പിറന്നാളാണ്. അപ്പൊ ഉമ്മച്ചി ഇതാ പായസം ഉണ്ടാക്കാൻ പോവാണ്. സേമിയോ, നെയ്യ്, ഏ, ഏലക്കായ, പഞ്ചസാര, മുന്തിരി, അണ്ടിപ്പരിപ്പ്. പാലിതാ തിളപ്പിക്കാം. പാൻ അടുപ്പിൽ വെച്ച് സേമിയ വറുത്തെടുക്കാം. ഈ ചൂടായി വരുമ്പോൾ ആദ്യം നെയ്യ് പരിപ്പ് ഇട്ടെടുക്കാം. ഈ പരിപ്പ് വറുത്ത് വരുമ്പോൾ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. പ്ലാനിലേക്കില്ല, ഇല്ല, ഒരു ബൗളിലേക്ക്. ഇനി അല്പശേഷം സേമിയ വറുത്ത് കൊടുക്കാം. പാൽ തിളയ്ക്കാൻ തുടങ്ങുന്ന പഞ്ചസാര ഏലക്കായും ചേർത്ത് കൊടുക്കാം. നേരക്കായ ഇട്ട് കൊടുത്ത് കൊടുക്കാം അതിലോട്ട്. ഈ പഞ്ചസാര. ഇനി അതിലേക്ക് സേമിയോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.